അത് ഞാൻ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇല്ല, പതിച്ചടിച്ച് കൊടുക്കുന്നില്ല, ജസ്റ്റ് നല്ല വശത്ത് വെച്ചിട്ട് ലൈനിങ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുക്കുന്നുണ്ട്. നമ്മളുടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ ഇതിന്റെ രണ്ടിന്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബാക്ക് പോർഷനിലെ ലൈനിങ് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷനിൽ ഈ നെക്കിന്റെ വശം പതിച്ചടിച്ച് കൊടുത്തിട്ടില്ല. ഇത് പതിച്ചടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്റ്റിച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗം നീറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ പതിച്ചടിച്ച് കൊടുത്തിട്ടുള്ള ഭാഗം വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ അടിച്ചു കൊടുക്കാത്ത ഭാഗത്തെ ലൈനിങ് വേണം ഇതിന് മീതേക്ക് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഭാഗം നല്ല നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ഏതെങ്കിലും ഒരു വശം നമ്മൾ പതിച്ചടിച്ച് കൊടുക്കാതിരിക്കുക. ആ വശത്തെ ലൈനിങ് മാത്രം ഇതുപോലെ മറിച്ച് കൊടുക്കുക. ഇങ്ങനെ മറിച്ച് കൊടുക്കുമ്പോൾ കാണാം ഈ ഒരു ഭാഗത്ത് രണ്ട് ലൈനിങ്ങും കണ്ടോ, ഈ ഭാഗത്ത് രണ്ട് ലൈനിങ്ങും ഈ ഭാഗത്ത് രണ്ട് മെയിൻ ക്ലോത്തും വന്നിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ വന്നാലാണ് ഇത് കറക്റ്റ് കേട്ടോ. നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, രണ്ട് ലൈനിങ്ങും രണ്ട് മെയിൻ ക്ലോത്തും ഒരുമിച്ച് വന്നിട്ടില്ല എന്നുള്ളത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ, ഈ വശം കണ്ടോ കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഈ വശത്ത് കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. കുറേ ഭാഗങ്ങൾ ഇങ്ങനെ ഉയർന്ന് ഇപ്പുറത്തേക്ക് നിൽക്കുക അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഒരേ ലെവലിലാണ് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ലൈനിങ് വെച്ചിട്ട് ഷോൾഡർ മറിച്ച് മറിച്ച് കൊടുക്കുക.